Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ വചനവുമായിട്ടായിരിക്കാൻ സ്വർഗ്ഗത്തിലെ ദൈവം ഇടയാക്കിയതിനെ ഞാൻ കർത്താവിനെ നന്ദിയോടെ സ്തുതിക്കുന്നു. നമ്മൾ ഈ ദൈവവചനത്തെ കൂടുതൽ കൂടുതൽ നിങ്ങളോട് പങ്കുവയ്ക്കും തോറും ശരിക്കും അത് എൻ്റെ അകത്ത് കർത്താവിന്റെ വചനത്തിലുള്ള ഉറപ്പ് കൂടുതൽ ബലപ്പെടുത്തുന്നത് എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. നിശ്ചയമായിട്ടും ഇത് കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ് എന്നെനിക്ക് നിശ്ചയമായി അറിയാം. ഇന്ന് നിങ്ങൾ ദൈവവചനത്തിൽ നിന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളോട് തന്നെ പറഞ്ഞു ഉറപ്പിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഇത് എന്നെക്കുറിച്ച് പറയുന്ന വാക്കാണ്, അത് എന്നിൽ നിവർത്തിക്കപ്പെടും. നമുക്കറിയാം, കർത്താവിനെ വിശ്വസിക്കുന്ന അവരെ കുറിച്ച് ബൈബിളിൽ പല ആ കാര്യങ്ങൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അത് നമ്മൾ കുറച്ച് നല്ലപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പഴയ ഉടമ്പടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവരെ ജനമെന്ന, എൻ്റെ ജനമെന്ന നിലയിലാണ് പഴയ ഉടമ്പടിയിൽ കാണുന്നത്. എന്നാൽ പുതിയ ഉടമ്പടിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എൻ്റെ മക്കൾ എന്ന നിലയിലാണ്. അപ്പൊ അവിടെ തന്നെ ജനമായിരുന്നവർ മക്കളായിട്ട് മാറി. എന്നാൽ ഈ ജനമായിരുന്നവർ മക്കളായി മാറി എന്ന് പറയുമ്പോൾ തന്നെ ദൈവം അബ്രഹാമിനോട് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ നിന്റെ സന്തതിയോട് ഞാൻ ഉടമ്പടി ചെയ്യും. നിന്റെ സന്തതിയോട് ഉടമ്പടി ചെയ്തിട്ട് ഞാൻ അവരുമായിട്ടാണ് ഉടമ്പടി ചെയ്യുന്നത്. അബ്രഹാമിന് ദൈവം ആ മക്കളെ നൽകുമെന്ന് വാഗ്ദത്തം ചെയ്തു. നാളുകൾ കാത്തിരിക്കേണ്ടി വന്ന അബ്രഹാം പലവട്ടവും ദൈവത്തിന്റെ തന്നെ സംഭാഷണത്തെ, ദൈവത്തിന്റെ തന്നെ വാഗ്ദത്തത്തെ തിരിച്ചു ചോദിക്കുകയും സംശയിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതായ ആ ചില അവസരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ അവിടെയൊക്കെ കർത്താവിന്റെ കർത്താവ് വീണ്ടും വീണ്ടും താൻ പറഞ്ഞ വാക്കിൽ നിന്ന് കർത്താവ് മാറിയില്ല. കർത്താവ് പറഞ്ഞു, ഞാൻ നിനക്ക് സന്തതിയെ തരും. അത് ആ വാക്കിന് മാറ്റമില്ല. അത് നീ പരിഹസിച്ചത് കൊണ്ടോ, അത് നീ തിരിച്ചു സംസാരിച്ചത് കൊണ്ടോ, നീ സംശയിച്ചത് കൊണ്ടോ, നിന്റെ ശരീരം നിർജ്ജീവമായി പോയതുകൊണ്ടോ, സാറയുടെ ഗർഭപാത്രത്തിന് നിർജ്ജീവത്വം കൊണ്ടോ, സാറ ചിരിച്ചത് കൊണ്ടോ ഒന്നും ആ ഇവിടെ ഞാൻ പറഞ്ഞ വാഗ്ദത്തത്തെ ഞാൻ മാറ്റത്തില്ല. നീ നിന്റെ ഭാര്യയാകുന്ന സാറയുടെ ഉപദേശം കേട്ട് ഹാഗറിലൂടെ ഇസ്മായിൽ എന്നൊരു കുഞ്ഞിനെ ജനിപ്പിച്ചത് കൊണ്ടൊന്നും ഞാൻ പറഞ്ഞ വാഗ്ദത്തം മാറത്തില്ല. ഞാൻ പറഞ്ഞത് ഇതാണ്, ഞാൻ നിനക്ക് സന്തതിയെ തരും. അപ്പൊ കർത്താവ് പറഞ്ഞ വാഗ്ദത്തത്തിൽ അബ്രഹാം വിശ്വസിച്ചു എന്നാണ് റോമാലേഖനം നാലാം അധ്യായം പത്തൊൻപതും ഇരുപതും വാക്യങ്ങളൊക്കെ നമ്മൾ വായിക്കുന്നത്. അപ്പൊ ഇരുപതും ഇരുപത്തൊന്ന് വാക്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അപ്പൊ അബ്രഹാമിന്റെ ജീവിതത്തിനകത്ത് കർത്താവിനെ വിശ്വസിച്ചു. ആ അബ്രഹാമിന് ദൈവം നൽകിയ ഇസഹാക്കിനെ ദൈവം അവനെ ആവശ്യപ്പെടുകയും ഇസഹാക്കിനെ കൂട്ടിക്കൊണ്ട് മോറിയാ മലയിലേക്ക് അബ്രഹാം യാത്ര ചെയ്യുകയും ചെയ്തു. എന്നാൽ അവിടെ വെച്ച് കർത്താവ് അബ്രഹാമിനോട് തന്റെ ഉടമ്പടിയെ പുതുക്കുകയാണ്. ഞാൻ നിന്റെ മകനോട് ആ ഞാൻ ഉടമ്പടി ചെയ്യുക, അവൻ ജാതികളെ പിടിച്ചെടുക്കും, ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമായി തീരും, അവൻ നിമിത്തം ഭൂമിയിലെ സകല ജാതികൾ അനുഗ്രഹിക്കപ്പെടുമെന്ന ദൈവിക വാഗ്ദത്തത്തെ കർത്താവ് വീണ്ടും അവിടെ വെച്ച് വീണ്ടും പുതുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും.
എന്നാൽ അങ്ങനെ ആ ജനത്തെ ദൈവം തന്റെ ജനമായിട്ട്, അതായത് അബ്രഹാമിന്റെ സന്തതിയാകുന്ന ഇസഹാക്ക്, ഇസഹാക്കിന്റെ സന്തതിയാകുന്ന ഏശാവ്, യാക്കോബ്, യാക്കോബിന്റെ സന്തതികളാണ് പന്ത്രണ്ട് മക്കള്. ആ പന്ത്രണ്ട് പേരെ പന്ത്രണ്ട് ഗോത്രമായി മിസ്രയീമിൽ വെച്ച് വർദ്ധിപ്പിച്ച് അവരെ വാഗ്ദത്ത ദേശത്തേക്ക് കർത്താവ് നയിച്ചു കൊണ്ടുപോയി. ഇപ്പൊ കർത്താവ് മോശയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പുറപ്പാട് പുസ്തകം അതിന്റെ നാലാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ, ഇസ്രായേലിന്റെ ആദ്യജാതൻ അവൻ എന്റെ പുത്രനാണ്, എന്റെ പുത്രനെ എന്നെ ആരാധിപ്പാനായിട്ട് വിട്ടയക്കുക എന്നാണ് അവിടെ പറയുന്നത്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, നമുക്ക് അവിടെ ഈ മൂന്ന് തരത്തിലുള്ള ആ ബന്ധത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, ശിശുക്കളായിരിക്കുന്നവർ; രണ്ട്, മക്കളായിരിക്കുന്നവർ; മൂന്ന്, സന്തതികളായിരിക്കുന്നവർ. ആ ശിശുക്കൾ എന്ന് പറയുമ്പോൾ അവരാരാണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ശിശുക്കൾ. ആ ഇവിടെ ഈ പുറപ്പാട് പുസ്തകം അതിന്റെ നാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ വചനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ് പറയുന്നത്. മോശയാൽ വിടുവിക്കപ്പെടാൻ പോകുന്ന ഫറവോന്റെ അടിമത്തത്തിലിരിക്കുന്ന ജനത്തെക്കുറിച്ച് ദൈവം പറയുന്നത് എന്റെ പുത്രൻ, എന്റെ ആദ്യജാതൻ, ആദ്യജാതൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആദ്യജാതനാകുന്ന ജനത്തെ ദൈവം വിടുവിക്കാനായിട്ട് പോയപ്പോ ദൈവം തന്റെ ആ ദാസനാകുന്ന മോശയെ അയച്ച് അവരെ ഒരു വിടുതലിന് വേണ്ടി കർത്താവ് കാര്യങ്ങളെ സ്ഥാപിച്ചെടുക്കും. നമുക്കവിടെ ആ അവരെ കുറിച്ച് പറഞ്ഞത് സന്തതി എന്ന്, അവരെ കുറിച്ച് സന്തതി എന്നല്ല, ആദ്യജാതൻ, പുത്രൻ എന്നുള്ള വാക്കാണ് അവിടെ ഉപയോഗിക്കുന്നത്. അവിടെ പുത്രൻ എന്ന പദപ്രയോഗം നമ്മൾ കാണുമ്പോൾ, മകൻ എന്ന പദപ്രയോഗത്തെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അവിടെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ദൈവവും ആ ജനവും തമ്മിലുള്ള ബന്ധം. ആ ആ ജനം മക്കളായിരുന്ന ജനം, മക്കളെന്ന് ദൈവം പറഞ്ഞിട്ട് പോലും അവരെ കുറിച്ച് പിന്നത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അത് കർത്താവ് വീണ്ടും അവരോട് പറഞ്ഞ വാക്കിതാണ്. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തില് ദൈവം അവരോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട വാക്ക് ഇതാണ്. അതിന്റെ ആ നാലാമത്തെ അധ്യായ വാക്യം മുതൽ ആറാം വാക്യം വരെ, ഞാൻ മിസ്രയീമ്യരോട് ചെയ്തതും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എന്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. ആകയാൽ നിങ്ങൾ എന്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എന്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിൽ വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയിലുള്ളതൊക്കെയും എനിക്കുള്ളതല്ലോ. നിങ്ങൾ എനിക്ക് പുരോഹിത രാജത്വവും വിശുദ്ധ ജനവുമാകും. ഇവ നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടുന്ന വചനങ്ങളാകുന്നു. മോശയോട് ദൈവം പറഞ്ഞ കാര്യം, നിങ്ങൾ എന്റെ സമ്പത്താണ്, നിങ്ങൾ എന്റെ രാജകീയ പുരോഹിത വർഗമായിട്ട് ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുക. അത് ദൈവം അവരോട് പറഞ്ഞ വാഗ്ദത്തം. എന്നാൽ ഇത്രയും വലിയ വാഗ്ദത്തം കേട്ടതായ അവരുടെ ജീവിതത്തിനകത്ത് നമുക്ക് നമുക്കറിയാം അബ്രഹാമിന് ദൈവത്തോടുണ്ടായിരുന്ന ബന്ധം. അബ്രഹാം ദൈവത്തോട് സംസാരിക്കുമ്പോൾ വളരെ അടുത്ത് സംസാരിക്കുന്ന അബ്രഹാമിനെ നാം കാണുന്നത്. എന്നാൽ ദൈവം ജനത്തോട് സംസാരിച്ചപ്പോൾ ജനത്തിന്റെ മനോഭാവം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തില് അതിന്റെ പതിനെട്ട് മുതലുള്ള വാക്യങ്ങളെ ഞാൻ വായിക്കാം. ജനമൊക്കെയും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ട് ജനമത് കണ്ടപ്പോൾ വിറച്ചുകൊണ്ട് ദൂരത്തു നിന്നു. അവർ മോശയോട്, നീ ഞങ്ങളോട് സംസാരിക്ക, ഞങ്ങൾ കേട്ടുകൊള്ളാം, ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുതേ എന്ന് പറഞ്ഞു. മോശ ജനത്തോട്, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ അവങ്കിലുള്ള ഭയം നിങ്ങൾക്ക് ഉണ്ടാകേണ്ടതിനും അത്ര ദൈവം വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ ജനം ദൂരത്ത് നിന്നു. മോശ മോശയോ ദൈവം ഇരുന്ന ഇരുളിന് അടുത്ത് ചെന്നു. അപ്പൊ ചിന്തിച്ചു നോക്കുക, നമുക്കറിയാം അബ്രഹാം ദൈവസന്നിധിയിൽ ദൈവത്തോട് സംസാരിച്ചപ്പോ സോദോം ഗൊമോറ നശിക്കാൻ നശിപ്പിക്കാനായിട്ട് പോകുന്ന ദൈവത്തോട് അവന് ആ തിരിച്ച് പ്രതിവാദിക്കുന്നത് അബ്രഹാമിനെ നമ്മൾ കാണുന്നത്. വാഗ്ദത്തം നൽകിയ ദൈവത്തോട് വീണ്ടും സംസാരിക്കുന്ന അബ്രഹാമിനെ നമ്മൾ കാണുന്നത്. നമുക്കറിയാം യാക്കോബിന്റെ ജീവിതത്തില് ആ ശക്തനായ ആ ദൈവം യാക്കോബിന്റെ ജീവിതത്തിൽ ചെയ്തത് നമുക്കറിയാം, നമുക്ക് കാണാൻ സാധിക്കും. അവിടെ ആ ഏശാവിനെ ചതിച്ച് ആ ഇസഹാക്കിനെ ചതിച്ച് അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് അവൻ പോകുമ്പോ അവന്റെ യാത്രാമധ്യേ അവനോട് ഇടപെടുകയും അവൻ മടങ്ങി വരുന്ന വഴിക്ക് വെച്ച് അവന് ആ ദൂതനുമായി മല്ലിട്ടു. നമ്മൾ നമ്മൾ കാണുന്ന കാര്യമാണ്. ഒരു ലക്ഷത്തി എൺപതിനായിരത്തിൽ പരം ആ ആളുകളെ, പട്ടാളക്കാരെ, സൈന്യത്തെ ഒരു ദൂതൻ ഇറങ്ങി ഒരു രാത്രി കൊണ്ട് കൊന്നു കളഞ്ഞു എന്ന് വചനത്തിൽ എഴുതിയിരിക്കുമ്പോൾ ആ ഒരു ദൂതന്റെ മുമ്പിൽ ആ യാക്കോബ് ജയിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ യാക്കോബിന്റെ അഭ്യാസമോ യാക്കോബിന്റെ ബലം കൊണ്ട് ജയിച്ചതല്ല. ദൈവം തന്റെ സ്നേഹത്താൽ യാക്കോബിന്റെ മുമ്പിൽ തോറ്റു കൊടുത്തതാ ആ ദൂതൻ. കാരണം അവിടെ വെച്ച് അവനൊരു മാറ്റം ഉണ്ടാക്കണമായിരുന്നു. അവനെ എങ്ങനെ ആക്കണം? യാക്കോബായിരുന്നവനെ ഇസ്രായേലാക്കി മാറ്റണമായിരുന്നു. അതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. അപ്പൊ അവിടെ വെച്ച് അവനെ അവന്റെ പേര് മാറ്റി. അങ്ങനെ പേര് മാറ്റി അവന്റെ മേൽ തന്റെ നാമമിട്ടു. ഏൽ, യാക്കോബ് എന്നതിൽ നിന്ന് ദൈവത്തിന്റെ പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്ന ഏൽ എന്ന് പറയുന്ന പദം യഹോവയ യാഹുവേ എന്നതിന്റെ ചുരുക്കനാമം. അപ്പൊ അങ്ങനെ ആ ആ അവന്റെ പേൽ അവന്റെ മേൽ കർത്താവ് തന്റെ നാമം സ്ഥാപിച്ചു. തന്റെ നാമം സ്ഥാപിച്ചു. അപ്പൊ ആ ജനമാണ് ഇവിടെ പുറപ്പെട്ടു വരുന്നത്, അടിമത്തത്തിൽ നിന്ന് പുറപ്പെട്ടു വരുന്നത്.
അപ്പൊ ദൈവത്തോട് അത്രയേറെ അടുപ്പമുള്ള പിതാക്കന്മാരുണ്ടായിരുന്ന ജനം ദൈവം മലമുകളിൽ വന്നു സംസാരിക്കുന്ന കണ്ടപ്പോ ഭയന്നിട്ട് പറയാ, ഞങ്ങൾക്ക് ഈ ദൈവത്തിൽ നിന്ന് കേൾക്കണ്ട, ഞങ്ങൾക്ക് ഭയമാ, മോശ ഞങ്ങളോട് സംസാരിച്ചാൽ മതി. കാരണം കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷക്കാലം അവരുടെ അടിമത്വം അവരെ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ദൈവത്തെ സാധാരണമായ നിലയിൽ കാണരുത്. ദൈവത്തോടുള്ള ഒരു സൗഹൃദം കാത്തു സൂക്ഷിച്ച അബ്രഹാമിനെ നമ്മൾ കാണുന്നത് സ്നേഹിതൻ എന്നാണ് വചനത്തിൽ കാണുന്നത്. അത്രത്തോളം ആഴമേറിയ ബന്ധം ദൈവവും അബ്രഹാമും തമ്മിൽ ഉണ്ടായിരിക്കെ ഇവിടെ ഈ ജനം പറയുക ഞങ്ങൾക്ക് ഭയമാണ്. കാരണം ആ ബന്ധത്തിന്റെ ഊഷ്മളത നഷ്ടപ്പെടുത്തി, ആ ബന്ധത്തിന്റെ ചൂടവർ നഷ്ടപ്പെടുത്തി. കാരണം കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷക്കാലം അവർ കണ്ടതും കേട്ടതും അവരുടെ ചിന്താമണ്ഡലത്തെ സ്വാധീനിച്ചിരിക്കുക. ഈ പുകയും തീയുമൊക്കെ കണ്ടാൽ ഞങ്ങളെ ദഹിപ്പിക്കുന്ന ദൈവം, ഞങ്ങൾ കണ്ടത് അങ്ങനത്തെ ദൈവമാണ്, ഞങ്ങൾ ഇതുവരെ കണ്ടത് അങ്ങനത്തെ ദൈവമാണ്. തെറ്റ് ചെയ്താൽ അവിടെ അപ്പോൾ തന്നെ ശിക്ഷിക്കുന്നതായി ദൈവത്തെ ഞങ്ങൾ കഴിഞ്ഞ നാനൂറ്റി മുപ്പത് വർഷം കാണുകയാണ്. അത് ഞങ്ങള് അവരുടെ ആ ആ ദേശത്ത് വസിച്ചപ്പോൾ അവരുടെ ആത്മീക ശുശ്രൂഷകളിൽ ഞങ്ങൾ കണ്ടു. ഞങ്ങളുടെ ഭൗതിക ജീവിതത്തിന്റെ മേഖലകളിൽ, ഞങ്ങളുടെ ജോലിയിൽ, ഉത്തരവാദിത്തങ്ങളിലും ഞങ്ങളത് കണ്ടു. അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവം എന്ന് പറയുമ്പോൾ അടുത്തു വരുന്ന സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ കാണാൻ കഴിയുന്നില്ല. അവിടെ അവർ പറയുക, ഞങ്ങൾക്ക് ഈ ദൈവത്തോട് സംസാരിക്കേണ്ട, ഈ ദൈവത്തിൽ ഞങ്ങൾ കേൾക്കണ്ട. അവിടെ വെച്ചുള്ള ഉടമ്പടിയിലാണ് ഈ ജനം, അതായത് കർത്താവ് അവരോട് പറഞ്ഞൊരു കാര്യം ഇതാ, ഈ ജനം എനിക്ക് വിശേഷ സമ്പത്താന്ന് കർത്താവ് പറഞ്ഞ സ്ഥലത്തു നിന്ന് അവർ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഈ ദൈവശബ്ദം കേൾക്കണ്ട. അവിടെ വെച്ച് പുത്രന്മാരായിരുന്ന, അതായത് പുറപ്പാട് പുസ്തകം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടും ഇരുപത്തിയൊന്ന് വാക്യങ്ങളിൽ പുത്രൻ എന്ന് കർത്താവ് അഭിസംബോധന ചെയ്ത ഈ ജനം അവർ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഈ ദൈവത്തിന്റെ പുത്രത്വത്തിൽ നിൽക്കാൻ താല്പര്യമില്ല, ഞങ്ങള് അവരെ അടിമകളായി, അഥവാ അവര് ശിശുക്കൾ എന്ന നിലയിലേക്ക് മാറി. അവര് ശിശുക്കൾ എന്ന തലത്തിലേക്ക് മാറി. എങ്ങനെയാണ് ശിശുക്കൾ എന്ന തലത്തിലേക്ക് മാറിയത്? നമുക്ക് ഗലാത്യ ലേഖനം അതിന്റെ ആ മൂന്നാമത്തെ അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യം, അങ്ങനെ നാം വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടത് പെടേണ്ടതിന് ന്യായപ്രമാണം ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നടത്തുവാൻ നമുക്ക് ശിശുപാലകനായി ഭവിച്ചു. അപ്പൊ ന്യായപ്രമാണത്തിന് കീഴിലാകുക എന്ന് പറഞ്ഞ ശിശുപാലകനായിട്ടാണ് ന്യായപ്രമാണത്തെ കാണുന്നത്. അപ്പൊ ന്യായപ്രമാണം ശിശുപാലകനാണെങ്കിൽ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരാരാ? ശിശുക്കൾ. അപ്പൊ അവര് ശിശുക്കളാണ്, ശിശുക്കളായി തീർന്നു. എങ്ങനെയാണ്? ന്യായപ്രമാണത്താൽ മക്കളായിരുന്നു, പുത്രന്മാരായിരുന്നു, ശിശുക്കളായിട്ട് മാറി. അതായത് മക്കള് തന്നെയാ, ഇപ്പോഴും ദൈവ ദൈവത്തിന്റെ മക്കളാ, പക്ഷെ ശിശുക്കളായി മാറി.
അപ്പൊ ആ ശിശുക്കളെ സംബന്ധിച്ചിടത്തോളം എന്താ, എപ്പോഴും ചെറിയ ഇമോഷനിൽ നിൽക്കുന്നവർ. അവർ പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് പിണങ്ങും. കൊച്ചു ശിശുക്കളാ. അപ്പൊ ആ ശൈശവത്വത്തിലേക്ക് അവർ മടങ്ങിപ്പോയി. പുത്രന്മാരായിരുന്നവർ ശിശുക്കൾ എന്ന പദവിയിലേക്ക് പോയി. ആ ശിശുക്കളായപ്പോഴത്തെ പ്രശ്നം എന്താ? ഗലാത്യ ലേഖനം നാലിന്റെ ഒന്നിൽ ഇങ്ങനെ പറയുന്നത്, അവകാശി ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനാണ്. അപ്പൊ ആ ന്യായപ്രമാണത്തിന്റെ കീഴിലേക്ക് അവർ പോയപ്പോ ദാസന്മാരോട് സമന്മാരായിട്ട് അവർ മാറി. അതായത് മറ്റുള്ളവരും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ദാസനും ആ ദൈവവും എന്നുള്ള നിലയിൽ നിൽക്കുമ്പോൾ ഇവരും അതേ നിലവാരത്തിലേക്ക് മാറി. ഇവർ മക്കളായിട്ട് പോലും ശിശുക്കളാകിയാൽ ആമേൻ, അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയില്ല. കാരണം ഇവർ അവകാശിയാണ്, അവകാശിയാണ്. അബ്രഹാമിന്റെ ഉടമ്പടിയാൽ അവകാശിയാണ് ഈ ജനം. അവകാശമാണ്. വാഗ്ദത്ത ദേശം അവകാശമാണ്. ദൈവത്തോടുള്ള ബന്ധം അവകാശമാണ്. ദൈവത്തിന്റെ ഫേവർ, ദൈവത്തിന്റെ മകൻ എന്ന് പറയുന്ന പദവി, ഇതെല്ലാം ഇവരുടെ അവകാശമാണ്. പക്ഷെ ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ, അതായത് ദൈവത്തിന്റെ അടുക്കൽ വരുന്ന ദാസന്മാരെക്കാൾ ഇവർക്കൊട്ടും വിശേഷതയില്ലാതായി മാറി. എന്തുകൊണ്ടാ? ശിശുക്കളായിരുന്നു. അപ്പൊ ആ ശിശുക്കളായിരുന്നു. എന്നാൽ ദൈവം ന്യായപ്രമാണത്തോട് തുടർന്ന് അവരോട് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്. ആ അതിന്റെ പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിന്റെ ഇരുപതാം ഇരുപത്തിനാലാം വാക്യം, എനിക്ക് മണ്ണുകൊണ്ടൊരു യാഗപീഠം ഉണ്ടാക്കി അതിന്മേൽ നിന്റെ ഹോമയാഗങ്ങളെയും സമാധാനയാഗത്തെയും നിന്റെ ആടുകളെയും കന്നുകാലികളെയും അർപ്പിക്കണം. ഞാൻ നിന്റെ നാമത്തിന്റെ സ്മരണ സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിന്റെ അടുക്കൽ വന്ന് നിന്നെ അനുഗ്രഹിക്കും. ഞാൻ നിന്റെ നാമം സ്ഥാപിക്കുന്ന ഏത് സ്ഥലത്തും ഞാൻ നിന്റെ അടുക്കൽ വരും. ഞാൻ എന്റെ നാമം സ്ഥാപിക്കുന്നു. അതാണ് ആ ഇസ്രായേൽ എന്ന് പറയുന്ന ആ നാമത്തിൽ കർത്താവ് തന്റെ നാമം അവന്റെ പേരിനോട് ചേർത്ത് വെച്ചു. അപ്പൊ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, ആ വളരെ വളരെ പ്രസക്തമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, ആ ദൈവം പറയുന്ന ഒരു കാര്യമാണ്, എന്റെ നാമം സ്ഥാപിക്കുന്ന സ്ഥലത്ത്, എന്റെ നാമം സ്ഥാപിക്കുന്ന എന്റെ സ്ഥലത്ത്. എവിടെയാണ് കർത്താവ് തന്റെ നാമം സ്ഥാപിച്ചത്? നമുക്കറിയാം, ദേവാലയത്തെക്കുറിച്ച് ആ രണ്ട് ദിനവൃത്താന്ത പുസ്തകം അതിന്റെ ആറാമത്തെ അധ്യായത്തില് ആ നമുക്ക് അത് അത് വായിക്കാനായിട്ട് സാധിക്കും. രണ്ട് ദിനവൃത്താന്ത പുസ്തകം ആറാമത്തെ അധ്യായത്തില് നമുക്കതിന്റെ ആ മുപ്പത്തി മൂന്നാമത്തെ വാക്യം, നീ നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേട്ട് ഭൂമിയിലെ സകല ജാതികളും നിന്റെ ജനമായ ഇസ്രായേൽ എന്ന പോലെ നിന്റെ നാമത്തെ അറിഞ്ഞ് നിന്നെ ഭയപ്പെടുകയും ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിൽ നിന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ ആലയത്തിൽ നിന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ നാമം.
അപ്പൊ അവിടെ ദൈവം തന്റെ നാമം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലമെന്ന് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിന് ഇരുപത്തിനാലാം വാക്യത്തിൽ കാണുമ്പോൾ, ഇവിടെ രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിലെ ആറാം അധ്യായത്തിന്റെ മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ കാണുന്നത് എങ്ങനെയാണ്, മുപ്പത്തിമൂന്നാം വാക്യത്തിൽ കാണുന്നത് എങ്ങനെയാണ്? ദൈവം തന്റെ നാമം സ്ഥാപിച്ചിരിക്കുന്നത് ദേവാലയത്തിൽ, ആലയത്തിൽ തന്റെ നാമം സ്ഥാപിച്ചു. എന്നാൽ ആവർത്തന പുസ്തകം അതിന്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം, അവിടെ നമ്മൾ കാണുന്നത്, ആവർത്തന പുസ്തകം അതിന്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, കർത്താവ് തന്റെ നാമം സ്ഥാപിച്ചത് എവിടെയാണെന്ന് അവിടെ പറയുന്നു. യഹോവ യഹോവയുടെ നാമം നിന്റെ മേൽ വിളിച്ചിരിക്കുന്നു എന്ന് ഭൂമിയിലുള്ള സകല ജാതികളും. അപ്പോൾ കർത്താവിന്റെ നാമം നിന്റെ മേൽ വിളിച്ചിരിക്കുക, ദേവാലയത്തിലല്ല, നിന്റെ മേൽ. അപ്പൊ ദൈവം തന്റെ ജനത്തെ വിളിച്ചപ്പോ അവരുടെ മേലാണ് തന്റെ നാമത്തെ ഇട്ടത്. എന്നാൽ അവർ ദൈവത്തെ പിതാവെന്ന സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോ ദൈവം ആലയം തെരഞ്ഞെടുത്തിട്ട് പറഞ്ഞു, എന്റെ നാമം സ്ഥാപിക്കുന്ന ഈ ആലയം. ശാലോമോൻ പ്രാർത്ഥിക്കുമ്പോ പ്രാർത്ഥിക്കുക, നിന്റെ നാമം സ്ഥാപിച്ചിരിക്കുന്ന ഈ ആലയം. അപ്പൊ ദൈവത്തിന്റെ നാമം, കർത്താവിന്റെ നാമം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലമാണ് ഹല്ലേലൂയ ഈ ദേവാലയം. അപ്പോൾ അങ്ങനെ ആ ദേവാലയം അവിടെ ഇരിക്കുമ്പോ ആ ദേവാലയം, ദേവാലയത്തിന്റെ പ്രത്യേകത എന്താ? ദൈവത്തിന്റെ നാമം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലം. ആ ദേവാലയത്തിന് മൂന്ന് സ്ഥലങ്ങളുണ്ട്. പ്രാകാരമുണ്ട്, വിശുദ്ധ സ്ഥലമുണ്ട്, അതിവിശുദ്ധ സ്ഥലമുണ്ട്. പ്രാകാരത്തിൽ യാഗം നടക്കുമ്പോ അതിവിശുദ്ധ സ്ഥലത്ത് സൗരഭ്യവാസനയും പ്രകാശവും അപ്പവും. എന്നാൽ അതിവിശുദ്ധ സ്ഥലത്ത് ദൈവത്തിന്റെ സാക്ഷ്യപ്പെട്ടകം, നിയമപ്പെട്ടകം ഇരിക്കുക. അപ്പൊ ഇത് ഈ ദൈവ ദൈവ ആലയത്തെ കുറിച്ച് മൂന്ന് തലത്തിലാണ് കാണുന്നത്. പ്രാകാരം, യാഗം നടക്കുന്ന സ്ഥലം. രണ്ട്, ആ പ്രകാശിക്കുന്ന സ്ഥലം. അവിടെ യാഗമല്ല, പ്രകാശമാണ്. അവിടെ യാഗമല്ല, സുഗന്ധമാണ്. എന്നാൽ അതിവിശുദ്ധ സ്ഥലത്ത് മനുഷ്യൻ മനുഷ്യൻ്റെതായ ഒരു ക്രമങ്ങളും അവിടെ ഇല്ല. യാഗപീഠത്തിൽ യാഗമർപ്പിക്കുന്നു, പ്രാകാരത്തിൽ ശബ്ദകോലാഹലങ്ങളുണ്ട്, പ്രവൃത്തികളുണ്ട്, പ്രകടനങ്ങളുണ്ട്. എന്നാൽ വിശുദ്ധ സ്ഥലത്ത് പ്രകടനങ്ങളല്ല. അവിടെ വിളക്ക് കത്തിക്കൊണ്ടിരിക്കുന്നു, ഏഴ് നിലവിളക്ക്. അവിടെ മേശയിൽ അപ്പം വെച്ചിരിക്കുന്നു, പന്ത്രണ്ട് അപ്പം. അതുപോലെ തന്നെ ധൂപപീഠത്തിൽ എപ്പോഴും ധൂപം പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതവിടെ മനുഷ്യന്റെ പ്രവൃത്തിയാൽ പ്രവൃത്തിയെ കാണിക്കുന്നതല്ല. അവിടെ അവിടെ പ്രകാശം പരത്തുന്നു, മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡിനെ കാണിക്കുന്നതാണ്. പ്രകാശമായി, സുഗന്ധമായി, അപ്പമായി മാറുന്നത്.
എന്നാൽ അതിവിശുദ്ധ സ്ഥലത്ത് മനുഷ്യന്റെ പ്രകടനങ്ങളൊന്നും അവിടെ ഇല്ല, മനോഭാവങ്ങൾ അവിടെ ഇല്ല. അവിടെ ദൈവിക മനോഭാവമാണ്, അവിടെ ദൈവിക സാന്നിധ്യമാണ്, ദൈവമഹത്വമാണ് അവിടെ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ആ ആലയത്തിൽ തന്റെ നാമം സ്ഥാപിച്ചത്. ആ നാമം സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് നിയമപ്പെട്ടകമാണ്, ദൈവത്തിന്റെ എഴുതപ്പെട്ട കൽപ്പന. എന്നാൽ കർത്താവ് പറഞ്ഞു, ഞാനൊരു പുതിയ നിയമം ചെയ്യുക. എബ്രായ ലേഖനം പത്താം അധ്യായത്തിലും എട്ടാം അധ്യായത്തിലും നാം കാണുന്നതാണ്, എന്റെ നിയമത്തെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതും. അപ്പോ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തില് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞൊരു കാര്യമാണ്, അതിന്റെ പത്തൊൻപതാം വാക്യം, ഈ മന്ദിരം പൊളിപ്പിൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയും. ഇരുപത്തിയൊന്നാം വാക്യം, അവനോ തന്റെ ശരീരമെന്ന മന്ദിരത്തെ കുറിച്ച് അത്ര പറഞ്ഞത്. അപ്പോഴ് അവിടെ ശരീരത്തെ മന്ദിരമാക്കി മാറ്റുന്നതായിട്ട് അവിടെ കർത്താവ് പറയുക, ശരീരത്തെ മന്ദിരത്തോട് ഉപമിക്കുക. അപ്പൊ ദൈവം തന്റെ നാമം സ്ഥാപിച്ചിരിക്കുന്ന അവിടെ ആലയം, മന്ദിരം. പക്ഷെ ഇവിടെ ആമേൻ തന്റെ നാമം സ്ഥാപിച്ചൊരു മന്ദിരം വന്ന് നിൽക്കുക, യേശു ക്രിസ്തു. ഇതുവരെയും തന്റെ നാമം സ്ഥാപിച്ചിരുന്നത് എവിടെയാണ്? ദേവാലയത്തിൽ. പക്ഷെ ഇവിടെ യേശു വന്ന് നിന്നിട്ട് പറയുക, ഈ മന്ദിരം പൊളിക്കുക. ഈ മന്ദിരമാണ് കർത്താവിന്റെ നാമം ചുമക്കുന്ന മന്ദിരം. ഈ നാമം ചുമക്കുന്ന മന്ദിരം. Praise God, hallelujah. ആ നാമം ചുമക്കുന്ന മന്ദിരം. അതുകൊണ്ടാണ് നമ്മൾ ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായത്തിൽ ആറും ഏഴും എട്ടും വാക്യങ്ങൾ കാണുന്ന യേശുവിനെ ഉയർത്തി എല്ലാ നാമത്തിലും മേലായ നാമം നൽകി. നാമം. അപ്പൊ നാമം നാമം ധരിച്ചിരിക്കുന്നത് നമുക്കറിയാം. ഒന്ന്, ഹല്ലേലൂയ, ആ ഇസ്രായേലിന്റെ മേൽ തന്റെ നാമത്തെ സ്ഥാപിച്ചു. രണ്ട്, ദേവാലയത്തിന്റെ മേൽ ആ നാമത്തെ സ്ഥാപിച്ചു. മൂന്നാമത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് യേശു പറയുക, എന്റെ എന്നിലേക്ക് നോക്ക്, എന്റെ ഞാനാണ് മന്ദിരം. നമുക്ക് വെളിപ്പാട് പുസ്തകത്തിലും കാണാൻ സാധിക്കും, കുഞ്ഞാട് അതിന്റെ മന്ദിരം. അപ്പൊ നാമം സ്ഥാപിച്ചിരിക്കുന്നവിടെ ദേവാലയത്തിൽ. അപ്പൊ നാമം ഇപ്പോഴെവിടെയുള്ളത്? യേശുവിന്റെ ശരീരത്തിൽ, അവന്റെ മേൽ, അവന്റെ ശരീരം, ശരീരമാകുന്ന മന്ദിരം. അപ്പൊ എന്താണ് ശരീരമാകുന്ന മന്ദിരം? എഫേസ്യ ലേഖനം അതിന്റെ ഒന്നാമത്തെ അധ്യായത്തിൽ ശരീരത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായത്തിന്റെ അതിന്റെ പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളെ ഞാൻ വായിക്കാം. ആകയാൽ ആ ഒന്നാം അധ്യായം, എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിന്റെ പത്തൊൻപത് മുതൽ വാക്യങ്ങൾ. വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ തന്റെ വലതുഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിനും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തി.
നാമത്തിന് എല്ലാ നാമത്തിനും മീതെ അവന്റെ നാമമാണ് എല്ലാ നാമത്തെക്കാളും വലിയ നാമം. എന്നിട്ട് സർവവും അവന്റെ കാൽക്കീഴാക്കി വെച്ച് ആമേൻ അവനെ തലയാക്കി എല്ലാറ്റിനും എല്ലാറ്റിനും എല്ലാം നിറയ്ക്കുന്ന അവന്റെ നിറവായിരിക്കുന്ന അവന്റെ ശരീരമാകുന്ന സഭയ്ക്ക്. അപ്പൊ നമ്മൾ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ കാണുന്ന ഇരുപത്തൊന്നാം വാക്യത്തിൽ കാണുന്ന തന്റെ ശരീരത്തെ കുറിച്ചാ പറഞ്ഞത്. ഇവിടെ പറയുക തന്റെ ശരീരമാകുന്ന സഭ, അതായത് ഇസ്രായേൽ ആ ആ നാമം അവിടെ സ്ഥാപിച്ചു. ദൈവം തന്റെ നാമത്തെ സ്ഥാപിച്ചു. അത് ആവർത്തന പുസ്തകം ഇരുപത്തെട്ടിന് പത്തിൽ നാം കാണുന്നു. എന്നാൽ ആ നമ്മൾ വായിച്ചതായ രണ്ട് ദിനവൃത്താന്ത പുസ്തകം ആറാം അധ്യായത്തില് അതിന് മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് എന്റെ നാമം സ്ഥാപിച്ചു. ദൈവം തന്റെ നാമം സ്ഥാപിച്ചു ആലയത്തിന് മേൽ. യേശു വന്നിട്ട് പറഞ്ഞു ആ നാമം സ്ഥാപിച്ചിരിക്കുന്ന മന്ദിരം ഇതാണ്. എന്നാൽ ഇവിടെ ഈ എഫേസ്യ ലേഖനത്തിൽ പറയുന്നത് തന്റെ നാമത്തെ ഉയർത്തിയിട്ട് യേശുവിന്റെ നാമത്തെ എല്ലാ നാമത്തിനും മീതെയാക്കി വെച്ചിട്ട് ആ നാമത്തെ തന്റെ ശരീരമാകുന്ന സഭയ്ക്ക് കൊടുത്തു. അഥവാ ഇപ്പോൾ മന്ദിരത്തിൽ സ്ഥാപിക്കപ്പെട്ട നാമം എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയാണ്. ഒന്ന് ഇസ്രായേൽ, രണ്ട് ആ പഴയ നിയമ ദേവാലയം, മൂന്ന് സഭ. ആ സഭയുടെ മേലാണ് ദൈവത്തിന്റെ നാമം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ സഭ, മന്ദിരം, അതായത് ആ മന്ദിരത്തിന് എന്തൊക്കെ പ്രത്യേകതയുണ്ടോ ആ പ്രത്യേകത ഇന്ന് സഭയ്ക്കാണ്. കർത്താവ് പറഞ്ഞു, എന്റെ മന്ദിരം വിശുദ്ധമാ, അതിനെ നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. മന്ദിരത്തെക്കുറിച്ച് എരിവുള്ളവനാണ്. വചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, എന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് അവനെ തിന്നു കളഞ്ഞു. അപ്പൊ കർത്താവ് സെലസ്, എരിവുള്ളവനാ. ആരെ കുറിച്ചാ? ദേവാലയത്തെ കുറിച്ച്. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ഞാൻ ദൈവത്തിന്റെ ആലയമാണോ? ദൈവത്തിന്റെ ആലയമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിനവൃത്താന്ത പുസ്തകം അതിന്റെ ആറാം അധ്യായത്തിന്റെ മുപ്പത്തി ഒൻപതാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ജാതികൾ അവർ തിരിച്ചറിയുന്നത്. മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അവര് ആ ദൈവജനം ദൈവത്തിൽ നിന്ന് മാറിപ്പോയി പ്രവാസത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഇരുന്ന് അവർ ദൈവത്തിലേക്ക് നിലവിളിച്ചാൽ ഈ ആലയത്തിലേക്ക് നോക്കി, അങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, രണ്ട് ദിനവൃത്താന്തം ആറിന് മുപ്പത്തി ഒമ്പത്, ഈ ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ നിന്റെ അവര് അവരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണം. അതായിരുന്നു ആമേൻ അവിടെ അവിടെ ശാലോമോന്റെ പ്രാർത്ഥനയുടെ ചുരുക്കമായിട്ട് നമ്മൾ അവിടെ കാണുന്നത്. ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ, മുപ്പത്തി ഒൻപതാമത്തെ വാക്യം, നീ നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന യാചനകൾ കേട്ട് അവർക്ക് ന്യായം പാലിച്ചു കൊടുക്കണം. എന്താ? അവർ ഈ ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്താൽ, അതിന്റെ ആ മുപ്പത്തി എട്ടാമത്തെ വാക്യം, ഈ ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്താൽ, അത് തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ ആലയത്തിലേക്ക് നോക്കി നീ പ്രാർത്ഥിച്ചാൽ, ഈ ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ അവരുടെ കുറവുകളെ ക്ഷമിക്കണം. ഈ ആലയത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാൽ. അപ്പൊ ഈ ആലയത്തെ നോക്കുക എന്നത് വളരെ പ്രസക്തിയോടെ പറഞ്ഞ കാര്യം. എന്നാൽ പ്രിയപ്പെട്ടവർ, നമുക്ക് പുതിയ നിയമസഭയുടെ ആരംഭ ശുശ്രൂഷ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായ പൗലോസ് സോറി യോഹന്നാനും പത്രോസും കൂടെ ദേവാലയത്തിലേക്ക് പ്രാർത്ഥന പ്രാർത്ഥന സമയത്ത് ആറാം മണി നേരത്ത് പ്രാർത്ഥനയ്ക്കായിട്ട് ദേവാലയത്തിലേക്ക് പോകുമ്പോ അവിടെ ഒരു മുടന്തൻ ഇരിക്കുക. ആ മുടന്തനിലേക്ക് നോക്കി പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ മുടന്തൻ ആ പത്രോസിലേക്ക് നോക്കി, അവരിലേക്ക് നോക്കി. അതിന് മൂന്നാം അധ്യായം നാലാം വാക്യം അഞ്ചാം വാക്യം. അവനിലേക്ക് നോക്കിയപ്പോ പത്രോസ് വല്ലതും കിട്ടുമെന്ന് വെച്ചാണ് അവൻ നോക്കിയത്. പക്ഷെ പത്രോസ് പറയുക, ഞങ്ങളെ നോക്ക്, ഞങ്ങളെ നോക്ക്. നീ നോക്കേണ്ടത് ഈ ആലയത്തിലേക്കോ കെട്ടിടത്തിലേക്കോ അല്ല നിന്റെ വിടുതലിന് വേണ്ടി നോക്കേണ്ടത്. അവൻ മഹത്വം ചുമക്കുന്ന ഞങ്ങളിലേക്കാ നോക്കേണ്ടത്, ഞങ്ങളിലേക്കാ നോക്കേണ്ടത്. നീ ഒരു അത്ഭുതം പ്രാപിക്കണമെങ്കിൽ നീ നോക്കേണ്ടത് ഹല്ലേലൂയ ആമേൻ എങ്ങോട്ടാ? ആമേൻ ഹല്ലേലൂയ ഞങ്ങളിലേക്ക്, മഹത്വം ചുമക്കുന്ന ഞങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവർ, നമുക്കറിയാം ആറാം വാക്യത്തിൽ പത്രോസ് പറഞ്ഞു, വെള്ളിയും പൊന്നും എന്റെ കയ്യിലില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞപ്പോ അവൻ നടന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഹല്ലേലൂയ കർത്താവ് തന്റെ നാമം സ്ഥാപിച്ചിരിക്കുന്നത് സഭയുടെ മേല, അവന്റെ ശരീരമാകുന്ന സഭയുടെ മേല, നിങ്ങളുടെയും എന്റെയും മേല. ആമേൻ ഹല്ലേലൂയ. ഇപ്പോൾ ആമേൻ ആളുകൾ തിരിയേണ്ടത് മഹത്വം വസിക്കുന്ന ദൈവ മക്കളിലേക്ക്, സന്തതികളിലേക്ക്. ഇന്ന് പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഉറപ്പുണ്ടോ? ഞാൻ ദൈവത്തിന്റെ മഹത്വത്തെ ചുമക്കുന്നവനാണ്. അങ്ങനെയാണ് നിങ്ങൾ സന്തതികളാണ്. ആമേൻ. നിങ്ങളിൽ ഒരു അസാധാരണ മഹത്വം മറഞ്ഞിരിപ്പുണ്ട്, നിങ്ങളിൽ ദൈവശക്തി മറഞ്ഞിരിപ്പുണ്ട്, നിങ്ങളിൽ വലിയ വിടുതൽ മറഞ്ഞിരിപ്പുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളെ മുഴുവൻ മാറ്റാനായിട്ട് കർത്താവിന് കഴിയും. God is able, God is able. അതുകൊണ്ട് നിങ്ങളുടെ അകത്തുനിന്ന് എല്ലാ നിരാശകളും ഭയത്തെയും ഭാരത്തെ എല്ലാം എടുത്ത് കളഞ്ഞു. Yes, my God is for me, my God is with me. Yes, എന്റെ കർത്താവ് എനിക്ക് വേണ്ടി എന്റെ കൂടെ നിൽപ്പുണ്ട്. ആ ബോധ്യത്തോട് നിൽക്കാമോ? നിങ്ങളാണ് ദൈവത്തിന്റെ മന്ദിരം. You are temple of God. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. യെസ്, ഹല്ലേലൂയ, ആമേൻ. നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ അധികാരത്തിൽ, നിങ്ങളുടെ ശബ്ദത്തിൽ ദൈവത്തിന്റെ വിടുതൽ വെളിപ്പെടും, അത്ഭുതം വെളിപ്പെടും. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച ദൈവിക ആലോചനയ്ക്കായി സ്തോത്രം. കർത്താവെ, ഈ വചനപ്രകാരം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവ മന്ദിരമാണെന്നുള്ള തിരിച്ചറിവോടെ കർത്താവെ, ഞങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ തിരിച്ചറിഞ്ഞു ഞങ്ങൾ കരഞ്ഞ് നിലവിളിച്ച് ഭാരപ്പെട്ട് ദൈവത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാൻ നോക്കാതെ ഞങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണെന്നുള്ള തിരിച്ചറിവില് അതേ കർത്താവ് എങ്കിൽ ആകർഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യത്തോടെ നിൽപ്പാൻ പരിശുദ്ധാത്മാവാം ദൈവമേ ഇന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനെ ഞങ്ങളുടെ ബുദ്ധിയെ തുറക്കണമേ. രോഗങ്ങൾ മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ശാപങ്ങൾ കുടുംബങ്ങളെ വിട്ടുമാറട്ടെ. കുടുംബത്തിനകത്ത് നിൽക്കുന്ന ശാപങ്ങൾ ദൈവജനത്തിന്റെ അധികാരത്തിനും സന്തോഷത്തിനും സ്വസ്ഥതയ്ക്കും എതിരെ നിൽക്കുന്ന, മാനത്തിനും അവരുടെ അനുഗ്രഹത്തിനും വിരോധമായി നിൽക്കുന്ന എല്ലാ ശാപങ്ങളെയും യേശുവിന്റെ നാമത്തിൽ പൊളിച്ചു കളയുന്ന, അവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന വാക്കുകൾ, വിരോധമായി എഴുന്നേൽക്കുന്ന നുണകൾ, അവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ആമേൻ പ്രതികാര മനോഭാവങ്ങൾ, അസൂയകൾ യേശുവിന്റെ നാമത്തിൽ അതിന്റെ ശക്തി നിർവീര്യമാകട്ടെ. അത്ഭുതം നടക്കട്ടെ.
അത്ഭുതം നടക്കട്ടെ. ദൈവമക്കളാണെന്നുള്ള ബോധ്യത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണം. അങ്ങ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി, വിടുവിച്ചിരിക്കുന്നതിനായിട്ട് നന്ദി കർത്താവ്. ഇപ്പോൾ തന്നെ കർത്താവിന്റെ ജീവൻ ഓരോ ശരീരങ്ങളിലേക്കും പ്രവേശിക്കട്ടെ, പ്രവഹിക്കട്ടെ, അവരത്ഭുതമായി മാറട്ടെ കർത്താവ്. അപ്പാ, അങ്ങനെ അങ്ങ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി. എല്ലാ മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാട് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. എത്ര മനോഹരമായിട്ടാണ് പരിശുദ്ധാത്മാവ് തന്റെ വചനത്തിലൂടെ നമ്മളോട് ഇടപെട്ടതല്ലേ. നിങ്ങളെ തന്നെ ഒന്ന് തിരിച്ചറിയാമോ? നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമാണ്. ഒരു തിന്മയും ഒരു ദോഷവും, ആമേൻ, ദൈവത്തിന്റെ ഒരു അനർത്ഥവും നിനക്ക് ഭവിക്കത്തില്ല. ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ അടുക്കത്തില്ല. കർത്താവിന്റെ കർത്താവ് വിശ്വസിക്കുന്നവന്റെ കൂടാരത്തിൽ ഒരു ബാധയും അടുക്കത്തില്ലെങ്കിൽ നിങ്ങൾ ഞാനും കർത്താവിന്റെ കൂടാരമോ, ഒരനർത്ഥവും ഭവിക്കത്തില്ല. ധൈര്യമായിട്ടിരിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.